بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികളുടെ ഭാഗമായി പീസ് റേഡിയോ ഒരുക്കുന്ന സ്റ്റാർ ക്വസ്റ്റിൻ്റെ വിശേഷപ്പെട്ട ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കൊച്ചുകൂട്ടുകാരുടെ ധാരാളം കവിതകളും ഗാനങ്ങളും അതുപോലെ തന്നെ പ്രസംഗങ്ങളൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ എപ്പിസോഡിൽ ഞാൻ മുബീൻ കൊടിയത്തൂർ.
ഞാൻ സൈനുൽ ആബിദ് മലോറ. മുബീനെ, നമുക്കറിയാവുന്നത് പോലെ തന്നെ നാളെ ഇപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരുക്കത്തിലാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ ഉള്ളത്.
അതെ
കൈകൾ മൈലാഞ്ചിട്ടുകൊണ്ട് കൂട്ടുകാരികളും അതുപോലെ തക്ബീർ ചൊല്ലിക്കൊണ്ട് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ.
അതെ. അപ്പം
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാം കേൾക്കാൻ വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും.
അതെ,
അപ്പോൾ നമുക്ക് സ്റ്റാർ ക്വസ്റ്റിൽ ആദ്യം നമുക്കിന്ന് വരുന്നത് ആസിം അബ്ദുൽ വാഹിദിൻ്റെ ഒരു പാട്ടാണ്.
ഓക്കെ. കാടമ്പഴിപ്പുറം, പാലക്കാട് ജില്ലയിലെ കാടമ്പഴിപ്പുറം അവിടുത്തെ ശ്രീകൃഷ്ണപുരം AUP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആസിം അബ്ദുൽ വാഹിദ്. ആസിമിൻ്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
അതെ, നമുക്ക് അവൻ്റെ പാട്ട് കേട്ടുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ആരംഭിക്കാം.
അസ്സലാമു അലൈക്കും. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിനക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയാ എന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. പിറവി നാം അറിയാതെ കൺ തുറന്നു മെല്ലെ പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്ന്, പിറവി നാം അറിയാതെ കൺ തുറന്നു മെല്ലെ പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്ന്, ദുനിയാവ് ഓരോ ഇടത്താവണം, ദുനിയാവ് വെറുമൊരു ഇടത്താവണം, ഏറെ ദൂരന്തെന്നോർക്കാതെ അകങ്ങ കാടം കലക്കാണാ അതെങ്കോട്ട മതിച്ചു പോയി നമ്മൾ തന്നെത്താനറിയാ മടിച്ചു പോയി. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിന് നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
മാഷാ അല്ലാ, ആസിം അബ്ദുൽ വാഹിദ് നമ്മൾ ധാരാളം കേട്ട ഒരു പാട്ടാണ്, വളരെ മനോഹരമായിട്ട് ആലപിച്ചു.
അതെ, നല്ല എന്താ പറയുക, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല ഇമ്പമായ രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്നൊരു പാട്ട് നമ്മൾ കേട്ടു. പ്രിയപ്പെട്ട
അപ്പോൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർ AUP school ശ്രീകൃഷ്ണപുരത്തുള്ള ആസിം അബ്ദുൽ വാഹിദിന് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അതെ, നമുക്ക് ഇനി അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാൻ തോന്നുന്നുണ്ട് അല്ലേ?
അടുത്ത എന്താണ്?
Aban bin Riyas PT Arabic song ആണ്.
ഓക്കെ
മലബാർ സെൻട്രൽ സ്കൂൾ, വലിയ പറമ്പ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ അബാൻ്റെ ഒരു അറബി ഗാനം നമുക്ക് കേൾക്കാം.
ഈ ഇന്നത്തെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ കുറേ പാട്ടുകളാണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പിസോഡിലേക്ക്.
അതെ അതെ, ഇപ്പോൾ കുറേ പാട്ടുകാരുണ്ട് ഏതായാലും.
അപ്പോൾ നമുക്കൊരു പാട്ടുകാർ കുറേയേറെ ഉണ്ട്, കുറച്ചൊന്നുമല്ല ഉള്ളത്, കുറേയേറെ കുട്ടികൾ പാട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
മാഷാ അല്ലാ.
അതിൻ്റെ അതെ
അപ്പോൾ നമുക്ക് അബാൻ്റെ പാട്ടൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ അബാൻ ബിൻ റിയാസ് ദുആഇ ഇലാഹിൽ ഗഫൂറ റഹീം റജായി ഇലാഹി അഫൂൻ കരീം ലിസാനി ഇലാഹി കിതാബുൻ ഹമീം ലിസാനി ഇലാഹി സദീദുൻ ഫഹീം أمرني متعلي من يا عظيم فزدني علوما لسان الحميم وزدني علوما إلهي العليم.
മാഷാ അല്ലാ, അബാൻ വളരെ നന്നായിട്ട് പാടി. എന്നാലും ഒരു പാടുമ്പോൾ നമ്മൾ പരമാവധി സ്റ്റുഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ ഒന്നുകൂടി നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
അതെ, നമുക്ക് പല പ്രോഗ്രാമുകളിലുള്ള ഒരു പ്രശ്നം എന്താ അറിയോ? പറഞ്ഞതുപോലെ പുറമേന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ വല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്റ്റർബ് ചെയ്യും.
അതെ,
അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു
അപ്പോൾ റെക്കോർഡിങ് ചെയ്യുമ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നന്നാവും. ഏതായാലും അബാൻ വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
നന്നാവും.
അബാൻ മലബാർ സെൻട്രൽ സ്കൂൾ വലിയ പറമ്പ, പുകയൂർ, മലപ്പുറം ജില്ലയിലെ പുകയൂരുള്ള മലബാർ സെൻട്രൽ സ്കൂൾ വലിയ പറമ്പ അവിടുത്തെ വിദ്യാർത്ഥിയാണ്.
നമുക്ക്
ഏതായാലും അബാന് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാം. അബ്ദുൽ അഹദ്, അവന് ഇത് പറഞ്ഞതുപോലെ സോങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്.
വീണ്ടും ഒരു പാട്ടാണ്.
അതെ,
അപ്പോൾ അബ്ദുൽ അഹദ് ഏത് പാട്ടാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഏത് പാട്ടാണ് പാടുന്നത് നമുക്ക് നോക്കാം.
കേട്ടു നോക്കാം.
ആ,
അവൻ പഠിക്കുന്നത് HIM Oxford English medium സ്കൂളിലാണ്, വടുവഞ്ചാൽ, വയനാട്ടുകാരനാണ് അവൻ.
വടുവഞ്ചാൽ, വയനാട് ജില്ല.
അതെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, പൂനീലാവെങ്ങും പരന്നൊരു നേരത്ത് ഞാൻ എൻ്റെ കൽവിൽ ബൂറാക്കിലേറി എൻ്റെ മോഹങ്ങളേറ്റി ഞാൻ ചെന്നിറങ്ങി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, തൗഹീദിൻ മന്ത്രം മുഴക്കാനിൽ ഭൂവിൽ മുന്നേ പണി തീർത്ത മങ്ങാത്ത മന്ദിരം. തൗഹീദിൻ മന്ത്രം മുഴക്കാനിൽ ഭൂവിൽ മുന്നേ പണി തീർത്ത മങ്ങാത്ത മന്ദിരം. കണ്ടെന്റെ കണ്ണ് കുളിർത്തുവല്ലോ, എന്റെ കൽബിൽ കറ കാളൊഴിഞ്ഞുവല്ലോ. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, വന്യറസൂലിന്റെ പുണ്യപാദങ്ങൾ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ. വന്യറസൂലിന്റെ പുണ്യപാദങ്ങൾ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ. ഞാനൻ കരളിൽ വാരി വാരി എന്റെ കണ്ണീനയപ്പോൾ നിറഞ്ഞു തൂകി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജന സ്വാഗതം. റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജന സാഗരം. ഞാനതിൽ നന്നായാലിന്നു ചേർന്നു എന്റെ ഞാനെന്ന ഭാവങ്ങൾ തേനുമാഞ്ഞു. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, സംസത്തിനമൃതം മാധീവനെ മോതുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമോർത്തുപോയി. സംസത്തിനമൃതം മാധീവനെ മോതുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമോർത്തുപോയി. കഥകാല ചിത്രങ്ങൾ മാറി മാറി എന്റെ മണിതായ മിന്നിപ്പൊഴിഞ്ഞു പോയി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്,
മാഷാ അല്ലാ, ഹജ്ജിൻ്റെ കാലത്ത് പാടേണ്ട ഒരു പാട്ട് തന്നെയാണ് അബ്ദുൽ അഹദ് പാടിയത് അല്ലേ?
അതെ അതെ, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഓർത്ത് വരുന്ന ബലിപെരുന്നാൾ നമ്മളുള്ളത്.
അതെ അതെ
നമുക്കറിയാം, ബലിപെരുന്നാളിൻ്റെ സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, തൽബിയ.
അതെ. അതോടൊപ്പം നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ മക്കയിലാണ് ഉള്ളത്.
അതെ, അവരിപ്പോൾ ബലികർമ്മങ്ങളും അതുപോലെ തുടർന്നുള്ള തവാഫും ഒക്കെ ആയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ ആഘോഷത്തിലും ബലികർമ്മത്തിലും ഒക്കെയാണുള്ളത്.
അതെ അതെ. ഏതായാലും അബ്ദുൽ അഹദ് ഈ ഒരു ഗാനം വളരെ നന്നായിട്ട് പാടി. HIM Oxford English medium school Vaduvanchal, അവിടുത്തെ വിദ്യാർത്ഥിയാണ് അബ്ദുൽ അഹദ്. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അബ്ദുൽ അഹദിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തത് നമുക്ക് അബ്ദുൽ ഖനി 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഒരു അറബിക് സോങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു അറബിക് സോങ് നമ്മൾ കേൾക്കാൻ പോവാണ്.
റാഹ മദ്രസ. അതെ അതെ അതെ,
വീണ്ടും ഒരു അറബിക് സോങ് അല്ലേ? എവിടെയാണ് അബ്ദുൽ ഖനി പഠിക്കണത്?
റാഹ മദ്രസ എന്നാണ് നമുക്ക് പേരയച്ച് തന്നിട്ടുള്ളത്.
Okay okay.
അപ്പോൾ നമുക്ക് അവൻ്റെ പാട്ടൊന്ന് കേൾക്കാം.
يا من صليت بكل الأنبياء، يا من في قلبك رحمة للناس، يا من ألفت بقلوب بالإسلام، يا حبيبي يا شفيعي يا محمد صلى الله. بأمي وأبي فديتك سيدي، صلاة وسلام عليك يا نبي. حبيبي يا محمد، هديت بالسلام والهدى يا محمد. حبيبي يا محمد، يا رحمة للعالمين يا محمد.
മാഷാ അല്ലാ, അബ്ദുൽ ഖനി റാഹ മദ്രസയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അബ്ദുൽ ഖനി. ഈ ഒരു അറബി പദ്യം പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഇവിടെ ആലപിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
അതെ, നമുക്ക് അവൻ്റെ പാട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല ഭംഗി പാടിയിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
വീണ്ടും വന്നിട്ടുള്ളത് എന്താ അറിയോ, സോങ് തന്നെയാണ്. അബ്ദുള്ള ബിൻ മുഹമ്മദിൻ്റെ ഒരു സോങ്ങാണ്.
അപ്പോൾ അബ്ദുള്ള ഏത് പാട്ടാണ് പാടുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലേ? അബ്ദുള്ള എവിടെയാണ് പഠിക്കണത്?
അതെ, അവൻ Alfitra pre school
Okay, feed Alfitra pre school Vadakkekad, അവിടുത്തെ വിദ്യാർത്ഥിയാണ് അബ്ദുള്ള.
വടക്കേക്കാട്.
അപ്പം കൊച്ചു കൂട്ടുകാരനാണ്.
മുഅ്മിനീങ്ങൾക്കായ ലോകം, മനസ്സുകൾ നിറയുന്ന ലോകം, മുത്തക്കീങ്ങൾ പുഞ്ചിരിക്കും സുന്ദര ലോകം, സുന്ദര ലോകം. മുഅ്മിനീങ്ങൾക്കായ ലോകം, മനസ്സുകൾ നിറയുന്ന ലോകം, സൗഖ്യ സന്തോഷങ്ങളേക്കും സ്വർഗസുഖലോകം, സ്വർഗസുഖലോകം. ശാന്തി കളിയാടുന്ന ലോകം, ശാശ്വതമായുള്ള ലോകം, സൗഖ്യ സന്തോഷങ്ങളേക്കും സ്വർഗസുഖലോകം, സ്വർഗസുഖലോകം.
ഓക്കെ, അപ്പോൾ അബ്ദുള്ള സ്വർഗത്തെക്കുറിച്ചുള്ള വളരെ മനോഹരമായൊരു പാട്ടാണ് നമുക്ക് വേണ്ടി പാടിയിട്ടുള്ളത്.
അതെ അതെ, കുഞ്ഞു മോനെ നല്ല വൃത്തിയിൽ നല്ല പാട്ടൊന്ന് പാടി.
അതെ, ഫീഡ് അൽഫിത്ര പ്രീ സ്കൂൾ വടക്കേക്കാട്, അവിടുത്തെ വിദ്യാർത്ഥിയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരൻ അബ്ദുള്ള ബിൻ മുഹമ്മദ്. അബ്ദുള്ളക്കും അതോടൊപ്പം രക്ഷിതാക്കൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അബ്ദുള്ള മുഫീദിൻ്റെ ഒരു സോങ് കൂടെ കേൾക്കാൻ പറ്റും. കുറേ അബ്ദുള്ളകളുടെ പ്രോഗ്രാമുകളാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അബ്ദുള്ള മുഫീദ് അവന് ഈ പറഞ്ഞതുപോലെ ഒരു പാട്ടാണ്, 7ാം ക്ലാസ് പഠിക്കുന്ന മോനാണ്.
അതെ, എവിടെ വണ്ടൂർ യത്തീംഖാന സ്കൂളിലുള്ള വിദ്യാർത്ഥിയാണ് അബ്ദുള്ള മുഫീദ്.
അതെ.
ഓക്കെ.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. ഇസ്ലാമിന്റെ കവിതകൾ ഉറവിട്ടതിവിടം, മസൂനബിക്കുറവായ മറബി കെട്ടിവിടം. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടക്കിടക്കേ കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്കമരകൾ നിര നിര നിരയായി ഒട്ടിടവേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഉലകങ്ങൾക്കഖിലവും വൈവിളക്ക് മിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കഖിലവും വൈവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബിമാർ പിറന്നതുമിവിടം, പകലോളി വെളിച്ചമായി തിളങ്ങുന്നതിവിടം. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്കേ കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
മാഷാ അല്ലാ, നല്ലൊരു സോങ്ങാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒട്ടകങ്ങൾ വരിവായി എന്ന് പറഞ്ഞിട്ടുള്ള പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ചരിത്ര സംഭവങ്ങൾ ഓർമ്മ വരുന്ന രീതിയിലുള്ളൊരു പാട്ട് നമ്മൾ കേട്ടു അല്ലേ?
അതെ അതെ, വളരെ നന്നായിട്ട് അബ്ദുള്ള മുഫീദ് ആ ഒരു പാട്ട് ഇവിടെ പാടി. പലപ്പോഴും ഈണം യൂട്യൂബ് ചാനലിലുള്ള ഗാനങ്ങളൊക്കെ കേട്ട് നമ്മുടെ കൂട്ടുകാർ നന്നായിട്ട് പാടുന്നുണ്ട് അല്ലേ?
പാടുന്നുണ്ട്, നല്ല വൃത്തി നല്ല ട്യൂണിൽ പാടുന്നുണ്ട് നമ്മുടെ മക്കൾ.
അപ്പോൾ വണ്ടൂർ യത്തീംഖാന സ്കൂളിലുള്ള 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അബ്ദുള്ള മുഫീദ്. അബ്ദുള്ളക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അടുത്തത് എന്താണ്? ഇനിയൊരു പാട്ട് ഒഴിവാക്കിയിട്ട് നമുക്കടുത്ത് വേറൊരു വ്യത്യസ്തമായ പ്രോഗ്രാമിലേക്ക് പോവാം അല്ലേ?
ഒരു അറബിക് സ്പീച്ചായാലോ?
ഓക്കെ
അറബിക് സ്പീച്ചുമായി നമ്മളെ കൂടെ ചേരുന്നത് ആദം അൽ ജുഹനി.
ഓക്കെ.
ആദം അൽ ജുഹനിയുടെ അറബിക് സ്പീച്ചാണ് നമുക്ക് കേൾക്കാനുള്ളത്. അൽ ഫിത്ര.
വളവന്നൂർ അൽഫിത്രയിലെ വിദ്യാർത്ഥിയാണ് ആദം അൽ ജുഹനി, ഗ്രേഡ് 1 വിദ്യാർത്ഥിയാണ്.
അതെ അതെ, അതായത് ഒന്നാം ക്ലാസ് പഠിക്കുന്ന മോൻ്റെ ഒരു സ്പീച്ച്, അറബിക്കുള്ളൊരു സ്പീച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أيها المدرسون الكرام والذي كل هبة، السلام عليكم ورحمة الله وبركاته. ألقي أمامكم خطبة صغيرة عن اللغة العربية. أول أشكر الله تعالى الذي وهبني اللغة العربية هدية. نحتفل 18 من ديسمبر يوم العالمي اللغة العربية. اللغة العربية لغة الحلوة، وهي من أقدم في العالم، وهي القرآن، وهي صلى الله عليه وسلم، وهي الجنة، وهي إحدى الهدية ستة رسمية في هيئة الأمم المتحدة. عدد حروف اللغة العربية 28. أختتم كلامي هذا بقول عمر بن الخطاب رضي الله عنه: تعلموا العربية فإنها من دينكم. أختم بآية من قرآن سورة يوسف: إنا أنزلناه قرآنا عربيا لعلكم تعقلون. شكرا لاستماعكم. السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ആദം അൽ ജുഹനിയുടെ ഒരു അറബിക് സ്പീച്ചാണ് കേട്ടത്. അറബിക് ലാംഗ്വേജിൻ്റെ ശ്രേഷ്ഠതകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതകളൊക്കെ വിവരിച്ചു കൊണ്ടുള്ളൊരു പ്രസംഗം നമ്മളിപ്പോൾ കേട്ടു.
ഓക്കെ, അപ്പോൾ വളരെ മനോഹരമായിട്ട് ഈ ഒരു വേൾഡ് അറബിക് ലാംഗ്വേജ് ഡേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം ആദം അൽ ജുഹനി തൻ്റെ ഈ ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി. അൽഫിത്ര വളവന്നൂർ അവിടുത്തെ ഗ്രേഡ് 1 വിദ്യാർത്ഥിയാണ് കൊച്ചു കൂട്ടുകാരൻ ആദം അൽ ജുഹനി.
അതെ
പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അതെ അതെ. നമുക്ക് അടുത്ത ഒരു പ്രോഗ്രാം വീണ്ടും സോങ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ആദിയ ഫാത്തിമ, തരിഷ് അൽ മദ്രസത്തു സലഫിയ അവിടുത്തെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിയ ഫാത്തിമ. ആദിയ ഫാത്തിമ നമുക്ക് വേണ്ടി ഒരു ഗാനമാണ് ആലപിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓക്കെ
നമുക്ക് ആദ്യയുടെ ഒരു പാട്ട് കേട്ടിട്ട് അടുത്ത പ്രോഗ്രാമിലേക്ക് പോകാൻ തോന്നുന്നു.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. മേലെ മേഘക്കീഴിൽ നിന്നും മണ്ണിൽ വീഴും മഴയും ഇറയോന്റെ കാരുണ്യത്തിൻ നിറവാണ്. മേലെ മേഘക്കീഴിൽ നിന്നും മണ്ണിൽ വീഴും മഴയും ഇറയോന്റെ കാരുണ്യത്തിൻ നിറവാണ്. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. നേരം പോയി കാലം പോയി ആയുസിന്റെ നീളം പോയി, പിടികൂടും മരണമെന്നോർത്തോ, എന്നും പിടികൂടും മരണമെന്നോർത്തോ. നേരം പോയി കാലം പോയി ആയുസിന്റെ നീളം പോയി, പിടികൂടും മരണമെന്നോർത്തോ, എന്നും പിടികൂടും മരണമെന്നോർത്തോ. ഇണയില്ല തുണയില്ല തണലില്ല തലയുന്ന ഇടമാണ് പരലോകമോർത്തോ. ഇണയില്ല തുണയില്ല തണലില്ല തലയുന്ന ഇടമാണ് പരലോകമോർത്തോ. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. അറിവില്ല കഴിവില്ല നീയല്ലാതെ തുണയില്ല, കനിവേകും സുബ്ഹാനേ നീ, എന്നും കനിവേകും സുബ്ഹാനേ നീ. അറിവില്ല കഴിവില്ല നീയല്ലാതെ തുണയില്ല, കനിവേകും സുബ്ഹാനേ നീ, എന്നും കനിവേകും സുബ്ഹാനേ നീ. ഇരുലോക വിജയം ഞാൻ തേടുന്നു റഹ്മാനെ, ഇരു കൈകൾ നീട്ടുന്നുവെന്നും. ഇരുലോക വിജയം ഞാൻ തേടുന്നു റഹ്മാനെ, ഇരു കൈകൾ നീട്ടുന്നുവെന്നും. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. മേലെ മേഘക്കിനിൽ നിന്നും മണ്ണിൽ വീഴും മഴയും ഇറയോന്റെ കാരുണ്യത്തിൻ നിറവാണ്. മേലെ മേഘക്കിനിൽ നിന്നും മണ്ണിൽ വീഴും മഴയും ഇറയോന്റെ കാരുണ്യത്തിൻ നിറവാണ്. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദിയ ഫാത്തിമ ഒരു ഗാനം ഇവിടെ ആലപിച്ചു. അപ്പോൾ ആദിയയുടെ പാട്ട് വളരെ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ മോള് പാടിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചുള്ള നല്ലൊരു പാട്ട് നമ്മൾ കേട്ടു.
തരിഷ് അൽ മദർസുസു സലഫിയയിലെ അവിടുത്തെ വിദ്യാർത്ഥിനിയാണ് ആദിയ ഫാത്തിമ. അപ്പോൾ കൊച്ചു കൂട്ടുകാരിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
അടുത്തത് നമുക്ക് കേൾക്കാനുള്ളത് ഒരു പാട്ട് തന്നെയാണ്.
ഐസ അഷ്കർ, സലഫി പബ്ലിക് സ്കൂൾ തണൽ, അവിടുത്തെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഐസ അഷ്കർ. ഐസയുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
അതെ, നമുക്ക് നല്ലൊരു പാട്ട് കേട്ട് വരാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഐസ അസ്കർ. എൻ്റെ സ്ഥലം കണ്ണൂർ ജില്ലയിലെ കല്ലിക്കണ്ടിയിൽ. School Salafi public school Nadapuram രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പെരുത്ത്, ആറ്റലായ മോനയോർത്ത് വേദന പോരുത്ത് ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് ആമിനാബി പൂമകനിൽ ചുംബനമാനച്ച് അത്തലിൻ തൻ പൂമുത്ത് മോനെ ആറ്റുനോറ്റു പോറ്റി ആമിനാബി ആശയോടെ പൂമകനെ തീറ്റി.
മാഷാ അല്ലാ, നമ്മൾ ഐസ അഷ്കറിൻ്റെ ഒരു പാട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുഞ്ഞുകാലവും ബാല്യവും യുവത്വവും എല്ലാം വിവരിക്കുന്ന ഒരു പാട്ട് നമ്മൾ കേട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹിച്ച ത്യാഗങ്ങളൊക്കെ നമുക്ക് പാട്ടിൽ നിന്ന് ഇങ്ങനെ കേട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, അതെല്ലാം മനോഹരമായി ഇവിടെ ഐസ അസ്കർ ആ ഒരു ഗാനം ആലപിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കല്ലിക്കണ്ടിയിലെ സലഫി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഐസ അസ്കർ. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
അതെ
ഐസക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അതെ, നമുക്ക് കുറേയേറെ കൂട്ടുകാരിന്ന് നമ്മുടെ സ്റ്റാർ ക്വസ്റ്റിൽ വന്ന് ഇനിയും കുറേയേറെ കൂട്ടുകാരുടെ പ്രോഗ്രാമുകൾ നമ്മൾ കേൾക്കാനുണ്ട്. തൽബിയ ബലിപെരുന്നാൾ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായി കുറേയേറെ എപ്പിസോഡുകൾ ഇന്നും നാളെയും ഒക്കെ ആയിക്കൊണ്ട് നമുക്ക് വരാനുണ്ട്,
അതെ, ഈ സ്റ്റാർ ക്വസ്റ്റ് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ പല പരിപാടികളും ഈ പെരുന്നാളോടനുബന്ധിച്ച് പീസ് റേഡിയോ ഒരുക്കുന്നുണ്ട്.
ഒരുക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രോഗ്രാമുള്ള നിലക്കാണ് സ്റ്റാർ ക്വസ്റ്റ് പ്രത്യേകം ഓർമ്മപ്പെടുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ചങ്ങാതിക്കോട്ടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ പീസ് റേഡിയോയിലും അതുപോലെ നമ്മൾ സംഘടിപ്പിച്ചിരുന്ന സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് വന്നിരുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരെയൊക്കെ സെലക്ട് ചെയ്ത ഏതാനും ചില കുട്ടികളുടെ സ്പെഷ്യൽ എപ്പിസോഡുകൾ വരാനുണ്ട്.
അതൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ അതുപോലെ തന്നെ പെരുന്നാളിനോടനുബന്ധിച്ച് പീസ് റേഡിയോ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യാത്രകളിലും പറ്റാവുന്ന സമയങ്ങളിലൊക്കെ പീസ് റേഡിയോ നമ്മുടെ കൂടെ ഉണ്ടാവണം, നമ്മൾ കേൾക്കണം. ഇന്നത്തെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ മുബീൻ കൊടിയത്തൂർ.
ഞാൻ സൈനുൽ ആബിദ് മലോറം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.